നമസ്കാരം. നമ്മുടെ നാട് എങ്ങനെ ആകരുത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ട് ഞാനിത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ചെങ്ങന്നൂരിലെ ഒരു ഫ്രോഡിനെ പറ്റി, ചെങ്ങന്നൂർ MLA പറ്റിയിട്ട് ഞാൻ പല വീഡിയോകൾ മുൻപ് ചെയ്തിട്ടുള്ളതൊക്കെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. ഈ വീഡിയോ വന്നതിന് ശേഷം അവന് അല്ലെങ്കിൽ അവന് വേണ്ടി ചെങ്ങന്നൂരിലെ SHO സഹിതമുള്ള പോലീസുകാർ ഒരുപാട് കള്ളക്കമ്മട്ടങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണോ ഈ വീഡിയോ അഥവാ ഈ ഓഡിയോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഞാൻ നിങ്ങളോടൊന്ന് പറയാം, കഴിഞ്ഞ 2000 മുതൽ ഈ 24 വർഷം ചെങ്ങന്നൂരിലെ ഫ്രൗഡുകളോടും ഈ പറഞ്ഞ കള്ളന്മാരായിട്ടുള്ള പോലീസുകാരോടും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോടും ഒക്കെ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഞാൻ ഈ 24 വർഷം കേരളത്തിൽ കഴിച്ചു കൂട്ടിയത്. ഈ മുടിഞ്ഞ നാട്ടിലോട്ട് വന്നതിൻ്റെ എല്ലാ കുറ്റബോധത്തോടെയുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ചെയ്യുന്നത്. ഇതിനു മുൻപ് താമസിച്ചെടുത്ത് ഡൽഹിയിലൊക്കെ വളരെ ലാവിഷായിട്ട് മഹാരാജാവ് മാതിരി ജീവിച്ചവനാണ് ഞാൻ. ഇന്ന് തമിഴ്നാട്ടിലും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ കേരളത്തിൽ എന്ന് കാലുകുത്തി അന്ന് മുതൽ ഈ തെണ്ടി പട്ടികളോട് ഗുസ്തി പിടിച്ച് ഗുസ്തി പിടിച്ച് അറം പറ്റിയിരിക്കുകയാണ്. ഇവന്മാരാരും ചെയ്തിട്ടുള്ള മാതിരി കഞ്ചാവ് കടത്തും ചാരായ കടത്തും ഗുണ്ടാപ്പണിയും കൊലപാതകവും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടതാണ് ഹരിതകർമ്മസേനയുടെ ഒരു വിഷയം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. അത് പൊതുജനങ്ങൾ നന്നായിട്ട് ഉൾക്കൊണ്ടു അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കി അവരത് പരമാവധി ഷെയർ ചെയ്തു. ഫേസ്ബുക്കിൽ 3000 ഷെയറാണ് അതിന് പോയിരിക്കുന്നത്. ഏകദേശം 2500-ന് മേളിൽ ആൾക്കാരത് ലൈക്ക് ചെയ്തു. 6 ലക്ഷത്തിനടുത്ത് ആൾക്കാരത് കണ്ടു. കണ്ടെങ്കിൽ ഇവന്റെയൊക്കെ ആസനത്തിൽ തീ പിടിച്ചു എന്നുള്ളതാണ് അതിന്റെ സത്യം. 3000 പേര് ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതും ഒരു പബ്ലിക് മാറ്റർ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്തെ അന്തസത്ത ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് ഇവന്മാർക്ക് തിരിച്ചറിയാൻ ഇനിയും കാലം കുറെ മുന്നോട്ട് പോകും. ഞാൻ 2000-ൽ നാട്ടിൽ വന്നപ്പോൾ മുതൽ ചെങ്ങന്നൂരിലെ എല്ലാ രാഷ്ട്രീയ ഊളകളോടും തെണ്ടികളോടും ഫൈറ്റ് ചെയ്തും എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരോടും തെമ്മാടിത്തരം കാണിച്ചവന്മാരോടൊക്കെ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് അവിടെ ഇന്ന് വരെ ജീവിച്ചു വരുന്നത്. ആലാ പഞ്ചായത്തില് ഇടതിനും വലതിനും മാറി മാറി ഭരിച്ച് അറം പറ്റിച്ച് മുടിച്ചു ഊമ്പിച്ച് വെച്ചേക്കുന്ന സമയത്ത് കാര്യങ്ങൾ ചോദ്യം ചെയ്യാൻ എന്നെ പോലുള്ളവർ മുന്നോട്ട് വന്നപ്പോഴാണ് ഞാനൊരു പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിച്ചപ്പം എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി വേവിച്ചതും കപ്പ വേവിച്ചതും കള്ള് കൊടുത്തും വോട്ട് പിടിച്ചവന്മാരാണ് നാട് ഭരിക്കുന്നത് എന്ന് ചെങ്ങന്നൂരുകാർക്ക്, പ്രത്യേകിച്ച് ആലാ പഞ്ചായത്തുകാർക്ക്, ഞങ്ങളുടെ നാട്ടുകാർക്ക് ബോധ്യമായിട്ടുണ്ട് ഇപ്പം. അതവിടെ നിൽക്കട്ടെ, അതൊക്കെ നിങ്ങളുടെ യോഗം, നിങ്ങൾ അനുഭവിച്ചോ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ചെങ്ങന്നൂരിലെ പോലീസുകാര് MLAയുടെ അഥവാ ഏതവന്റെയോ വിടുപണി ചെയ്താണ് ഉപജീവനം നടത്തുന്നതെന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. അതെന്റെ നിലനിൽപ്പിന് ആവശ്യമായത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഈ ഓഡിയോ കേട്ട് നോക്കണം. ഇതിനകത്തൊരു പോലീസുകാരൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നവൻ അവൻ പോലീസുകാരനാണെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും വലിയ ഉറപ്പൊന്നുമില്ല. അത് വേറെ സത്യം. അത് നമ്മളുടെ കേരളത്തിലെ പോലീസിന്റെ ഒരു കഴിവുകേടാണ്. അവരുടെ പേര് വിനിയോഗിച്ച് ആരെങ്കിലുമൊക്കെ ഫ്രോഡുകൾ ആളാകാൻ ശ്രമിക്കുന്നത്. അതൊക്കെ അതിന് ഞാൻ ആ പോലീസിന് കൊടുക്കുന്ന ഒരിതുണ്ട്. നിങ്ങൾക്ക് ഈ പണി, ഈ വിടുപണി നിങ്ങൾ ഒഴിവാക്കി അതിനകത്ത് സത്യസന്ധരായിട്ടുള്ള ഒരുപാട് പോലീസുകാർ സേവനം ചെയ്തിട്ടുള്ള മേഖലയാണ് കേരള പോലീസ്. ആ കേരള പോലീസിന് ഈ ജടകളെന്നുള്ള പേര് നിങ്ങൾ ചാർത്തി കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഈ പോലീസുകാരനല്ല, അതിനു മുൻപ് വേറൊരു പോലീസുകാരൻ വിളിച്ചു. ആദ്യം നിങ്ങൾ ആ ഓഡിയോ കേൾക്കണം. ഹരിതകർമ്മസേനയെ കൊണപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മുടെ നാട്ടില് കേരളത്തിലെ ജനങ്ങളുടെ എല്ലാ ആസനത്തിൽ കൊണ്ടുവന്ന് AI camera വെച്ച് നമ്മളുടെ അഥവാ ഏതെങ്കിലും കോടതികളുടെ അനുമതി മേടിച്ചിട്ടാണോ അവരത് ചെയ്തത്? അല്ല. രണ്ടാമത്, നമ്മുടെ നാട്ടിൽ ഇന്ന് സർവ്വസാധാരണമായി ബീഡി വലിക്കുന്ന മാതിരിയാണ് ക്യാമറകൾ വീടുകളിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ക്യാമറകൾ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടും അതിന് ആരുടെയൊക്കെ അനുമതി മേടിച്ച് ഈ ഊള പോലീസുകാരൻ ചോദിക്കുന്നത് കേട്ടില്ലേ? എൻ്റെ വീടിന്റെ മുറ്റത്ത് വന്ന് കാണിക്കുന്ന സീനിന് ഞങ്ങൾ ഓഡിയോ പിടിച്ചപ്പം ആ ഓഡിയോ ആരുടെ അനുമതി മേടിച്ചിട്ടാണെന്ന് ഈ പോലീസുകാരന് ഞാൻ പറയുന്നത്, നിനക്ക് പറ്റിയ പണി പോലീസ് പണിയല്ല, നീ വല്ലവന്റെ ഒക്കെ തേച്ച് മഴക്കാൻ പോകും, നിനക്കതാണ് പറ്റിയ പണി. ആ ഓഡിയോയിൽ തന്നെ അറിയാം അവൻ ബബ്ബ വെക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഫ്രോഡ് പണി കാണിക്കുകയാണെന്ന് അപ്പോഴേ ബോധ്യമാകും. അതിന് വലിയ പാണ്ഡിത്യമൊന്നും വേണ്ട. പിന്നെ രണ്ടാമത് ഈ വിളിച്ചവൻ ഇവൻ പറയുന്നു ഞാൻ ആന്റി സോഷ്യലാണെന്ന്. 2015 എനിക്കെതിരെ ഒരു കേസുണ്ടായപ്പം എന്നെ ആന്റി സോഷ്യലിന്റെ ലിസ്റ്റിൽ പെടുത്തിയെന്നാണ് ഈ പോലീസ് മോൻ പറയുന്നത്. അതിന് അവനെ എന്താണ് പ്രേരിപ്പിച്ചത്? അല്ലെങ്കിൽ ആ ലിസ്റ്റ് ഉണ്ടാക്കിയവൻ ആരാ, ഏതവനാണ്? ഇതൊക്കെ അന്വേഷിക്കേണ്ട കേരള പോലീസിന്റെ പണിയാണ്, എന്റെ പണിയല്ല. പണ്ടൊരു ചൊല്ലുണ്ട്, നിങ്ങൾ ഇരിക്കേണ്ടടുത്ത് നിങ്ങളിരുന്നില്ലെങ്കിൽ അവിടെ നായ കയറി ഇരിക്കുമെന്ന് എന്ന് പറയുന്നതാണ് കേരളത്തിലെ ഇന്നത്തെ ആഭ്യന്തരം. ഞാൻ എന്ത് പറയാനാ, ഇതൊന്നും നന്നാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടല്ല ഞാനിത് പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് പ്രതിരോധിക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. ഞാൻ പ്രതിരോധിച്ച് തന്നെയാകും. പിന്നെ ഈ എന്നെ ആന്റി സോഷ്യൽ ലിസ്റ്റിൽ പെടുത്തിയെന്ന് പറഞ്ഞ് വിളിച്ച ഈ പോലീസ് മോൻ അറിയാനേ, എൻ്റെ പട്ടാളത്തിൽ നിന്ന് വന്നപ്പോഴുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ് എക്സാമ്പിലറി എന്ന് പറയും. അതിൻ്റെ അർത്ഥം നിനക്കറിയില്ല, ഞാൻ പറഞ്ഞു തരാം. ഉദാഹരണീയമെന്ന് പറയും, കണ്ടുപഠിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതൊന്നും നിനക്കൊന്നും നീ ആജീവനാന്തം സർവീസ് ചെയ്തിട്ട് പുറത്തു പോയാലും നിനക്ക് കിട്ടാത്ത ഒരു സർട്ടിഫിക്കറ്റാണത്, ഉദാഹരണീയമെന്ന് പറയും. ഇനിയും ഹരിതകർമ്മസേനയുടെ വിഷയം വന്നതിന് ശേഷം പഞ്ചായത്തുകാർ നടപടി എടുത്തോണ്ട് വാ. എന്തെങ്കിലും നടപടി നിങ്ങൾക്ക് എടുക്കാൻ സാധ്യമാണെങ്കിൽ നിങ്ങൾ എടുത്തുകൊണ്ട് വാ. അതിന് പ്രതിവിധി ഞാൻ അപ്പം നോക്കാം കേട്ടോ. അതിന് മരുന്ന് അന്നേരം തരാം. പിന്നെ പോലീസിനെ വിട്ട് ഈ ഗുണ്ടാപ്പണി പോലീസുകാരെ കൊണ്ട് വിടുപണി ചെയ്യിക്കുന്നേ നീയൊക്കെ എന്തിനാടാ മറഞ്ഞിരുന്ന് ഇത് ചെയ്യുന്നേ? ധൈര്യമുണ്ടേ മുന്നോട്ട് വാ. നീ നാട്ടിലെ ചെറുപ്പക്കാരെ, എൻ്റെ നാട്ടിലെ ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവിതം പാഴാക്കിയപ്പോഴാണ് നീ വലിയ നേതാവായതും മന്ത്രിയായതും എന്ന് പറഞ്ഞ മാതിരി ഞാൻ ആരുടെയും പിടിച്ചു പറിച്ചിട്ടൊന്നുമല്ല മന്ത്രിയായ ഇന്ന് ഈ നിലയിലായത്. എനിക്ക് മന്ത്രിയാകുകയും വേണ്ട. പക്ഷേ നീയൊക്കെ നാട് നീളെ കഞ്ചാവും കള്ളക്കടത്തും ചാരായ കച്ചവടവും എത്ര പ്രാവശ്യം നിന്റെ ഫോട്ടോ സഹിതം പത്രത്തിൽ വന്നിട്ടുണ്ട് നീ കഞ്ചാവ് കടത്ത് നടത്തുന്നെന്ന്. എന്നിട്ട് ആ നീയാണോ എനിക്കെതിരെ ഈ പോലീസിനെ വിട്ട് അവരെ കൊണ്ട് ഈ വിടുപണി ചെയ്യിക്കുന്നത്? എന്തായാലും നിങ്ങൾ ഓടി ഒന്ന് കേട്ടു നോക്ക്. സത്യത്തില് ഇതിനെക്കാട്ടിൽ രൂക്ഷമായ ഭാഷയിൽ ഞാൻ വേറൊരു വീഡിയോ റെക്കോർഡ് ചെയ്തതാണ്. എഡിറ്റിങ്ങിന്റെ ഭാഗമായപ്പം അതങ്ങ് ഡിലേറ്റ് ആയിപ്പോയി. തൽക്കാലം ഇതുകൊണ്ടൊക്കെ ക്ഷമിക്കും. ഇതിനുള്ള മൂടേ ഇന്നിപ്പോ ഉള്ളൂ. ഒരു കാര്യം ഞാൻ കേരള പോലീസിനോടും അവരെ കൊണ്ട് വിടുപണി ചെയ്യിക്കുന്നവരോടും പറയുകയാണ്, ഞാൻ പെർഫെക്റ്റ് ആയിട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് നല്ല ചങ്കുറപ്പാണ്. എന്റെ രോമത്തെ തൊടാൻ നിനക്കൊന്നും ഒരു കഴകത്തും ഉണ്ടാവില്ല, നിനക്കൊന്നും അതിനുള്ള ശേഷിയുമില്ല. കള്ളക്കേസൊക്കെ നീ എടുക്കും, ഞാൻ കോടതിയിൽ പോകും, പിറ്റേന്ന് ജാമ്യം എടുക്കും, പുറത്തു വരും. അടുത്ത ദിവസം പിന്നെ ഇത് തന്നെ ചെയ്യും. ദിവസവും ഞാനിങ്ങനെ വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കും. നിന്റെ അണ്ണാക്കിലോട്ട് പൊളിച്ചു തരിക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. മരണം വരെ ഞാനത് ചെയ്തുകൊണ്ടിരിക്കും.
ഹലോ,
ആ, ആരായിരുന്നു?
നമസ്കാരം. ഞാൻ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ പോലീസുകാരനാണ്.
ആ, എന്ത്?
ചെങ്ങന്നൂർ. ഞാൻ വിളിച്ചത് പിന്നെ അല്ല, ഞാൻ വിളിച്ചത് നമ്മൾ റിപ്പോർട്ട് എഴുതിക്കൊണ്ടിരിക്കും ഓരോരുത്തരും.
ആ, എന്ത്?
60 പേരുണ്ട് ലിസ്റ്റ്. അപ്പൊ അതിനകത്ത് അച്ഛനുണ്ട്.
ആ.
പഴയ കേസൊക്കെ ഉള്ളവരുടെ കേസൊക്കെ ഉള്ളവരുടെ
ഏ. ആ.
പഴയ കേസിലൊക്കെ ഉൾപ്പെട്ട ആൾക്കാരെ റിപ്പോർട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. 60 പേരുണ്ട്. ആ കൂട്ടത്തിൽ ഇദ്ദേഹം ഉണ്ട്, അച്ഛനും ഉണ്ട്.
ആ ആ.
അച്ഛൻ ശശികുമാർ.
ആ, ഞാൻ അച്ഛനോട് പറയട്ടെ.
മകനാണോ? അച്ഛൻ എവിടാ ജോലി മോനെ?
അച്ഛൻ ഇപ്പൊ വീട്ടിലിരിപ്പുണ്ട്.
നമ്മുടെ വീട്ടിലുണ്ടോ ഇപ്പം?
ആ.
ഞാൻ ചോദിച്ചത് തമിഴ്നാട്ടിലാണ്ട് വർക്ക്ഷോപ്പിൽ, തമിഴ്നാട്ടിലാണോ വർക്ക്ഷോപ്പ്? അവിടെ പോലീസ് തിരക്കി വന്നായിരുന്നു മുമ്പ് അല്ലേ? എന്തൊരു അന്വേഷിക്കാൻ വന്നായിരുന്നല്ലോ. അങ്ങനെ മൊബൈൽ നമ്പറൊക്കെ കിട്ടി
ആ.
കൊടുത്തരാൻ. ആ വിവരങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ? ഇദ്ദേഹത്തിന്റെ മകന്റെ പേരെന്തുവാ?
ഫാലൂഖാൻ.
ഷാൻ ഖാൻ, ഷാനു ഖാനാണോ?
ഫാലൂഖാൻ.
ഷാനു ഖാനാ, ഈ ഷാൻ ഖാൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ. ഇല്ല, അച്ഛൻ പിന്നെ വർക്ക്ഷോപ്പിലല്ലേ ഇപ്പൊ? തമിഴ്നാട്ടിലല്ലയോ?
അല്ല, കേരളത്തിലാ. അല്ല.
അല്ല, അവിടെ ജോലിയൊക്കെ എന്താന്ന് പറയും?
ജോലി അവിടെ വർക്ക്ഷോപ്പ്
വർക്ക്ഷോപ്പ് തമിഴ്നാട്ടിലുണ്ട്. ആ ഓക്കെ ഓക്കെ, തമിഴ്നാട്ടിൽ വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. നാട്ടിൽ ഇപ്പൊ നാട്ടിലുണ്ടല്ലേ?
ഹലോ,
ഓക്കെ. ആ നമസ്കാരം ചേട്ടാ,
നമസ്കാരം. ആരായിരുന്നു?
ഞാൻ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ പോലീസുകാരനാണ്. ഈ നമ്മളെ അന്നില്ല രണ്ട് പോലീസുകാർ തിരക്കി വന്നായിരുന്നല്ലോ വീട്ടിൽ, ഒരു വിഷ്ണു ഒരു പ്രവീണും.
ഓക്കെ.
അപ്പം ചേട്ടനാ ഒരു കേസ് ഉണ്ടല്ലേ ഇപ്പൊ നിലവിൽ?
ആ, അത് ഞാൻ കഴിഞ്ഞ മാസം അഡ്വാൻസ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്.
ഒരു രണ്ട് എടുത്തല്ലോ. അല്ല, ഞാൻ അതുണ്ടല്ലോ വിളിച്ചേ, നമ്മൾ ആ ലിസ്റ്റ് പ്രകാരം 19 പേരുണ്ട് ഈ കേസിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ, അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ,
അപ്പൊ അതിനകത്ത് ചേട്ടനുണ്ട്. അപ്പൊ അതാ പോലീസ് അവിടെ തിരക്കിയാണ്. ഞാൻ വിളിച്ചത് തന്നെ എനിക്ക് രണ്ട് അയൽക്കാരെ പേരും വിലാസം തരാമോ? പേരും വീട്ടുപേരും.
ഏത് കേസിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ കാര്യം പറയുന്നത്?
ഓരോരോ കേസുകളിൽ, അതായത് ഇപ്പൊ പലർക്കും പല കേസാണ്.
ആ
ചേട്ടനുള്ളത് 742 2015,
ആ
283, 227 B, 332 IPC.
ആ, അതുകൊണ്ട്
ആ കേസിൽ പ്രകാരം എന്തോ
അല്ല, അത് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ പറയുന്നത് ഏത് ലിസ്റ്റ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇതായത് RHS list ഉണ്ട്, ആന്റി സോഷ്യൽ ലിസ്റ്റ് ഉണ്ട്.
അത് ഞാൻ ആന്റി സോഷ്യലാണോ?
ആന്റി സോഷ്യൽ ലിസ്റ്റിനകത്തുണ്ട്, ചേട്ടന്റെ പേരുണ്ട്.
അതാ ഞാൻ നിങ്ങൾ
പിന്നെ വീട്ടുപേര് പുലിപ്പാറ മോടിയില്.
നിങ്ങൾ നിങ്ങൾ പോലീസുകാരനല്ലേ?
എന്തോ
നിങ്ങൾ പോലീസുകാരനാകുന്നില്ല. ഫോണിൽ കൂടെ വിളിച്ചിട്ട് പോലീസുകാരനാകുന്ന പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നല്ലേ, അത് നമുക്കറിയാമല്ലോ നമ്മുടെ നാട്ടിലെ പോലീസിന്റെ പേരും പറഞ്ഞ് എന്തുമാത്രം കൊള്ളയും കൊള്ളയും നടക്കുന്നുണ്ടെന്നുള്ളൂ. അതുപോട്ടെ.
ഞാൻ ചേട്ടൻ വിളിച്ചെന്റെ ഫോൺ നമ്പർ ഇത് അത് കിട്ടിയപ്പോൾ ചേട്ടൻ തമിഴ്നാട് വർക്ക്ഷോപ്പിലാണ് അത് എഴുതിയിട്ടേക്കുന്നു. മാത്രമല്ല ചേട്ടന്റെ മകന്റെ ഫോണുണ്ടായിരുന്നു, ഫോൺ നമ്പർ കിട്ടി. അങ്ങനെ അതിനകത്ത് വിളിച്ചെന്നുള്ളതേ ഉള്ളൂ.
ആ, ഓക്കെ.
രണ്ട് ആൾക്കാരെ പേരും വീട്ടുപേരും ചോദിക്കാൻ വേണ്ടി വിളിച്ചത്, റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയാ.
ആ, ശരി, ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
അല്ല ഒന്നിനല്ലേ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞാനപ്പോ ആന്റി സോഷ്യൽ ആണെന്നാണോ പോലീസിന്റെ നിഗമനം?
എന്റെ ചേട്ടാ, അതിനകത്ത് ആ ലിസ്റ്റ് പ്രകാരം ചേട്ടന്റെ പേര് ഉണ്ടെന്നേ.
അതാ ഞാൻ അതന്നെ ചോദിച്ചേ.
ആ ആ
ഇപ്പൊ നിങ്ങൾ പോലീസ് ഉണ്ടാക്കിയ, ചെങ്ങന്നൂര് പോലീസ് ഉണ്ടാക്കിയ ലിസ്റ്റിന്റെ കാര്യം ഞാൻ ആന്റി സോഷ്യൽ ആണോ എന്നാണ് എന്റെ ചോദ്യം. അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് എനിക്ക് നല്ലതല്ലേ?
അതെ, ആന്റി സോഷ്യൽ ലിസ്റ്റിനകത്ത് മൊത്തം 63 പേരുണ്ട്. അതിനകത്ത് ചേട്ടനുണ്ട്. ചേട്ടൻ കേസിൽ ഉൾപ്പെട്ട ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്, ഇങ്ങനെ ക്രൈം കേസിലൊക്കെ ഉൾപ്പെട്ടവർ.
ഏതെങ്കിലും ഒരു കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാല് പിന്നെ ഉടനെ അങ്ങ് ഇത്രയും ലിസ്റ്റ് പെടുത്തുകയാണോ ചെയ്യുന്നത്?
അതാ ഞാൻ ചേട്ടൻ.
ഞാൻ അതൊരു പുതിയ അറിയാം, അതുകൊണ്ട് എനിക്ക് ചോദിക്കുന്നത്, എനിക്കറിയാൻ മേലുണ്ട്.
അല്ല, നിലവിൽ ഇപ്പൊ ജാമ്യം എത്ര കേസുണ്ട് ചേട്ടൻ? ഒരു കേസുള്ളോ?
ഇപ്പോഴോ?
ചേട്ടാ ചേട്ടാ ചേട്ടൻ ഒരു കേസേ ഉള്ളോ? ഇതിനകത്ത് ഒരു കേസിന്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുള്ളൂ.
അപ്പൊ
ഒരു 742 2015.
അപ്പൊ അതാണ്.
ആ അതാ ചോദിച്ചത്, ഞാൻ ചോദിച്ചത് അതുകൊണ്ടാ.
ഈ ഞാൻ എന്താ പറയട്ടെ പോലീസുകാരാ, നമ്മുടെ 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 പോലീസ് എടുക്കുന്ന കള്ളക്കേസുകൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ആൾക്കാരെ ആന്റി സോഷ്യൽ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഇല്ല.
ചേട്ടൻ പറഞ്ഞാട്ടെ, കേൾക്കുമല്ലേ?
ഇന്നൊരു സംഭവം നടന്ന കേൾക്കണോ? ഇന്ന് ഞാൻ ഇവിടുത്തെ ഹരിതകർമ്മസേന ദുബായിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു ഫേസ്ബുക്കിലും യൂട്യൂബിലും.
എന്തോ ചേട്ടാ?
അതിന്റെ ഇന്ന് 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 ഞാൻ വന്നിരുന്ന പിന്നെ ഈ റോഡ് സൈഡ് തന്നെ ഇങ്ങനെ വാരിക്കൂട്ടി പിന്നെ അടുക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഞാൻ എനിക്കറിയത്തില്ല.
അപ്പൊ അതിന്റെ ഒരു ഞാൻ
ആ അതാ ശരി, അത് ശരി, അവര് അടുക്കി വെക്കാറുണ്ട്.
ആ ഞാനങ്ങോട്ട് ഇട്ട പുറകെ കണ്ട് ജനങ്ങളിൽ പോലീസുകാർ തന്നെ വിളിച്ചേക്കുന്നു. എന്നിട്ട് എനിക്ക് ഇതിനെ കേസ് എടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു എന്നാ കേസ് എടുത്തോളാൻ പറഞ്ഞു. എടുക്കാൻ പോകുന്നെങ്കിൽ
ഞാൻ ചേട്ടനെ ഞാനിപ്പം വിളിച്ചായിരുന്നല്ലേ. ഞാൻ അദ്ദേഹം വീട്ടിലുണ്ടെന്നറിയാൻ ഞാൻ ചേട്ടന്റെ ഫോണിൽ നേരിട്ട് വിളിക്കത്തേ ഉള്ളായിരുന്നു. ചേട്ടന്റെ ഫോൺ നമ്പർ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതാണ്ട് പിന്നെ 9400 46 71.
ആ
ഞാൻ ചേട്ടൻ ഇല്ലെന്ന് വിചാരിച്ചിട്ടാ മകനെ വിളിച്ചത്, അല്ലെങ്കിൽ ചേട്ടനെ നേരിട്ട് വിളിക്കത്തേ ഉള്ളൂ
ആ
കേട്ടോ.
ഓക്കെ.
ഓക്കെ. പിന്നെ വർക്ക്ഷോപ്പ് എനിക്ക് ഈ വിവരങ്ങൾ എഴുതാൻ വേണ്ടി അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. പിന്നെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ എവിടാണ് വർക്ക്ഷോപ്പിൽ അതിപ്പോ നമ്മളെ ഞാൻ പറഞ്ഞോട്ടെ ഒരു മിനിറ്റ് ഞാൻ പറയുന്നത് കേൾക്കൂ.
ആ ആ
അപ്പൊ ഈ നമ്മൾ റിപ്പോർട്ട് എഴുതി കൊടുത്തിട്ട് അതിനകത്ത് നമ്മൾ പിന്നെ ഇപ്പം മറ്റു കേസുകളൊന്നും പിന്നില്ല, അത്ര കാലമായിട്ട് വേറെ കേസുകളില്ല, അദ്ദേഹം ജോലി ജീവിക്കുകയാണെന്ന് പറയുമ്പോൾ ആ ലിസ്റ്റിൽ ഒഴിവായി പോകും.
ആ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറയണ്ട.
അതിന്റെ റിപ്പോർട്ടാണ് നമ്മൾ.
നിങ്ങളെ മന്ത്രി നേരത്തെ എത്ര രണ്ട് കേസുണ്ട്. പിന്നെ അങ്ങനെ ആ കേസൊക്കെ നിലനിൽക്കില്ലേ? പിന്നെ ഞാൻ ഇന്ന് പോലീസ് പുതിയ പരാതി എടുത്തെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ കേസ് ഇഷ്ടം പോലെ.
അല്ല, ഞാൻ ഇതൊന്നും പറയുന്ന കേൾക്കൂ. ഞാൻ അതിനെ വിളിച്ചു. എല്ലാവരും ഇതിനകത്ത് ഫോൺ നമ്പർ ഉള്ളവരൊക്കെ വിളിക്കും. ഇപ്പം നാട്ടിലുണ്ടോ, പിന്നെ എന്തുവാ ജോലി ചെയ്യുന്നതൊക്കെ നേരിട്ട് വന്ന് അന്വേഷിച്ചതിനകത്ത് ഫോൺ നമ്പർ എല്ലാം എഴുതിയിട്ടുണ്ട്. പോലീസ് വന്ന് അന്വേഷിച്ചായിരുന്നു. അപ്പൊ അതൊന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി ഇപ്പൊ തന്നെ ഇപ്പോഴും നാട്ടിലുണ്ടോ, വീട്ടിൽ വരാറുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി റിപ്പോർട്ട് എഴുതുമ്പോൾ അങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്. അതൊക്കെ വിളിച്ചതാ, അല്ലാതൊന്നുമല്ല ഞാൻ വിളിച്ചത്.
അപ്പൊ സുഹൃത്ത്, ഞാൻ എന്റെ വീട്ടിലും വരണ്ടായോ? വരരുതോ? ഞാൻ അത്രയും ആന്റി സോഷ്യൽ ആണെന്നാണോ പോലീസിന്റെ കണ്ടെത്തല്?
ചേട്ടാ ഇങ്ങനെ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാ ചേട്ടാ.
ഈ ചോദിക്കണ്ടേ? നിങ്ങൾ പറയുന്നു ഞാൻ ആന്റി സോഷ്യൽ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു, എന്റെ പേര് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്നു, പോലീസ് ഉണ്ടാക്കിയ ലിസ്റ്റാണെന്ന് നിങ്ങൾ പറയുന്നു. അപ്പൊ ഞാനത് എന്റെ സംശയമാണ്. ഞാൻ ഈ 60 വയസ്സ് വരെ ജീവിച്ചിട്ട് അവസാനം ഞാൻ ആന്റി സോഷ്യൽ ആയോ എന്നാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ന്യായമായ ചോദ്യമല്ലേ?
എന്താ ചേട്ടാ, അത് നേരത്തെ ഉള്ള ഓരോ വർഷങ്ങൾക്ക് മുമ്പുള്ള ലിസ്റ്റാ, 2015 ലിസ്റ്റാ ഇത്.
ആയിക്കോട്ടെ, 2015-ലെ കേസ് എന്താ? 2015-ലെ കേസ് എന്തായിരുന്നു? പിന്നെ
ഞാൻ പറയാം ചേട്ടൻ കേൾക്കാത്തത് എന്താ, 2015 ലിസ്റ്റാണിത്.
കേസല്ലേ? ആ ആയിക്കോട്ടെ.
അപ്പൊ ഈ 2015 ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ചേട്ടൻ ഇപ്പം അതിനുശേഷം മറ്റു കേസുകളൊന്നും ഉൾപ്പെട്ടിട്ടില്ല, നല്ലോണം ജോലി ജീവിക്കുകയാണ്, വർക്ക്ഷോപ്പൊക്കെ നടത്തി പോവുകയാണെന്ന് എഴുതുമ്പോ ആ ലിസ്റ്റിൽ നിന്ന് ചിലപ്പോൾ ഒഴിവായി പോകും.
ഈ അങ്ങനെ എഴുതണ്ട, അങ്ങനെ എഴുതണ്ട. നിങ്ങൾ എന്നെ ആന്റി സോഷ്യൽ ആക്കിയപ്പോ ഇപ്പോഴും ആന്റി സോഷ്യൽ ആണെന്ന് തന്നെ എനിക്കൊരു പരാതിയില്ല. അങ്ങനെ തന്നെ എഴുതണം, ആന്റി സോഷ്യൽ ആണെന്ന് തന്നെ എഴുതും. അത് എനിക്കൊരു വലിയ അറിവാണ്.
ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയ ചേട്ടനെ ഞാൻ വിളിച്ചത് ഞാൻ വഴക്കൂടാനോ ഒന്നും, ഞാൻ ഇതൊന്ന് കുനിച്ചു ചോദിക്കാൻ വേണ്ടി മാത്രം വിളിച്ചതാ.
ഇല്ല, ഞാൻ വഴക്ക് വരുമല്ലോ. നമ്മളൊരു കണ്ടുപോലും പരിചയമില്ലാത്ത ഒരു പോലീസിന്റെ
ചേട്ടനെ ഞാൻ വിളിച്ചത് ചേട്ടനെ മുഷിയാനൊന്നുമല്ല, ഞാൻ വിളിച്ചതെന്ന് മകനെ വിളിച്ചതെന്ന് വെച്ചാൽ ഇതൊന്ന് ചോദിക്കാൻ വേണ്ടിയാ. ഇദ്ദേഹം നാട്ടിലുണ്ടോ, ഇപ്പൊ വർക്ക്ഷോപ്പ് തന്നെ നടത്തുവാണോ അത് എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. അല്ലാതെ ചേട്ടനായിട്ട് മുഷിയാനോ വഴക്ക് കൂടാനോ ഒന്നും ഞാൻ വിളിച്ചതല്ല.
ഞാൻ ഞാൻ വർഷത്തിൽ നടത്തുന്നല്ല മാത്രമല്ല, ഞാൻ അവിടുത്തെ തമിഴ്നാട്ടിലെ മഹാ ആന്റി സോഷ്യലാണ്. എനിക്ക് ഈ ചാരായ കച്ചവടം, കഞ്ചാവ് കച്ചവടം, കഞ്ചാവ് കടത്ത് ഒരുപാട് പരിപാടിയുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല.
ഇങ്ങനെയൊക്കെ ചേട്ടൻ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അയ്യോ, ഉള്ളതാണ് സുഹൃത്തെ,
ഞാൻ ചേട്ടനടുത്ത് വല്ലതും പറഞ്ഞോ? ഞാൻ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
എന്റെ സുഹൃത്തെ, ഉള്ള കാര്യമാണ് പറഞ്ഞത്.
വളരെ സൗഹാർദ്ദമായിട്ട് ഞാൻ വളരെ സൗഹാർദ്ദമായിട്ടല്ലേ വിളിച്ചത്.
അയ്യോ, ഞാനും അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ അറിയാത്ത കാര്യങ്ങളാണ് ഞാൻ ആ പറഞ്ഞത്. എനിക്ക് അവിടുത്തെ പ്രത്യേകം ഞാനൊക്കെ ഉണ്ട് ഗുണ്ടാ ഗ്യാങ്. രണ്ട് ജില്ലകൾ കേന്ദ്രീകരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
അല്ല, എനിക്ക് സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ എഴുതണ്ടേ? ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത് ചോദിച്ചത്.
അത് ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ ഇവിടെ എന്നെ ചെങ്ങന്നൂർ ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ എന്നെ ആന്റി ഒറ്റ കേസിൽ നിങ്ങൾ
ഞാനിപ്പോ വിളിച്ചത് തെറ്റായി പോയോ?
പിന്നെ തെറ്റായെന്നൊന്നും ഞാൻ പറയത്തില്ല, അത് നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിരിക്കാം. പക്ഷേ നിങ്ങൾ എന്നെ 2015-ല്
അല്ല, ഞാനത് അല്ല ചേട്ടൻ ഇത്രയും സംസാരിക്കുന്നതിന് ഞാൻ വിളിച്ചത് ഈ ഇതിനകത്ത് എഴുതിയേക്കുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി വിളിച്ചെന്നുള്ളതേ ഉള്ളൂ. അല്ല ചേട്ടൻ ഇത്ര സംസാരിക്കുന്നതിനാ എൻ്റെ അടുത്ത്? ഞാൻ പറഞ്ഞു ഒന്നും പറഞ്ഞില്ലല്ലോ, ഒരു മോശമായിട്ടൊരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല.
അയ്യോ ഞാൻ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ പറഞ്ഞു. നിങ്ങൾ എന്നെ 2015-ല് ഒരു കേസിന്റെ പുറത്ത് നിങ്ങൾ കേരള പോലീസിന്റെ ചെങ്ങന്നൂർ വിഭാഗം എന്നെ ആന്റി സോഷ്യലായിട്ട് കണ്ടെത്തിയെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്, എനിക്കൊരു പുതിയ അറിവാണ്. അപ്പം ശരിക്കും ഞാനിപ്പം വന്നിട്ട് ആന്റി സോഷ്യലാണ്, അതിന് മാറ്റം വരുത്തേണ്ടതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നിങ്ങൾക്കറിയാൻ മേലാത്ത കാര്യങ്ങളാണ്. തമിഴ്നാട്ടിലെ കാര്യങ്ങളൊന്നും കേരള പോലീസ് അറിയില്ലല്ലോ. തമിഴ്നാട്ടിൽ ഞാൻ പിന്നെ തിരുനെൽവേലിയും പിന്നെ തെങ്കാശി ജില്ലയും രണ്ട് ജില്ലയിലും ഞാനുണ്ട്. ഞാൻ അവിടുത്തെ ഏറ്റവും വലിയ കഞ്ചാവ് കടത്തുകാരനും ചാരായ കടത്തുകാരനുമാണ്. അത് നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഴപ്പമാണ്.
ഇതൊന്നും എന്നോട് പറയേണ്ട കാര്യങ്ങളില്ല. ഞാൻ അതിനല്ല ഞാൻ വിളിച്ചത്, അതിനൊന്നുമല്ല.
നിങ്ങൾ കണ്ടെത്തിയിട്ട് അറിയാം.
ഞാൻ ചോദിക്കാൻ വേണ്ടി ഇഷ്ടം
അത് ഞാൻ പറഞ്ഞ പിന്നെ സഹോദരൻ ഇപ്പോഴത്തെ
ഞാനിതൊന്നും ചോദിക്കാൻ വേണ്ടിയല്ല വിളിച്ചത്. രാത്രിയിൽ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഈ ഇദ്ദേഹത്തിന്റെ പേര് കണ്ടപ്പോ ഞാൻ ഇതൊന്ന് വിളിച്ചു ചോദിച്ചതേ ഉള്ളൂ. കാരണം ഇദ്ദേഹം ഇല്ല, നാട്ടിലില്ലെന്ന് അറിഞ്ഞു.
ആയിക്കോട്ടെ, thank you.
ഞാൻ മകനെ വിളിച്ചു, സ്വാഭാവികമായിട്ടും മകനെ വിളിച്ചു, ഞാൻ ചോദിക്കുകയും ചെയ്തു, അത്രേ ഉള്ളൂ.
ഞാൻ നാട്ടിലുണ്ട്. ആ അല്ല, ഞാൻ പറഞ്ഞില്ലേ, പഴയ ലിസ്റ്റിൽ
അതിനിപ്പോ നാട്ടിലുണ്ടെന്ന് പറഞ്ഞു. അല്ല, ഞാൻ ഇതിനൊന്നിനും എന്നോട് പറയേണ്ട ഒരു കാര്യമില്ല. ഞാൻ അതിനല്ല വിളിച്ചത്.
നിങ്ങൾ 2015-ലെ ഒറ്റ കേസിൽ എന്നെ ആന്റി സോഷ്യൽ ആക്കിയെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ എന്നെ അപ്പൊ കിട്ടിയ വെടിവെച്ച് കൊല്ലണം. ആ രീതിയിലാണ് ഇപ്പോഴത്തെ ജീവിക്കുന്നത്. എന്റെ പേര്
അല്ലല്ല, ഞാൻ നോക്കിയിട്ട് പറയാം. ഞാനത് ലിസ്റ്റ് പരിശോധിക്കട്ടെ. ഇതിനകത്തൊരു കേസ് എഴുതിയിട്ടുള്ളല്ല. വേറെ അവിടെ ഇനി വേറെ ആ നേരത്തെ ഉള്ള കേസുകളുണ്ടോ എന്ന് എനിക്ക് നോക്കണം.
ആ 2015-ൽ ഒരു കേസുണ്ടായിരുന്നു.
ഞാൻ നോക്കിയിട്ട് പറയാം. ആ, അത് നോക്കട്ടെ ചേട്ടാ,
ആ പേരെന്തായിരുന്നു?
ഞാൻ നോക്കട്ടെ ചേട്ടാ. ഞാൻ എന്തോ
പേരെന്തായിരുന്നു?
സുഭാഷ് എന്നാ എൻ്റെ പേര്.
സുഭാഷ്. ഓക്കെ.
ഞാൻ ചേട്ടനെ വളരെ ഞാൻ ചേട്ടൻ ഇല്ല ചേട്ടൻ്റെ മകനെ വിളിച്ചില്ല. ഞാൻ ചേട്ടനെ നേരിട്ട് വിളിക്കത്തുള്ളൂ.
അല്ല ഞാൻ
ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇല്ലായിരിക്കും, തമിഴ്നാട്ടിലായിരിക്കും. അതുകൊണ്ട് ഞാൻ മകനെ വിളിച്ചത്.
അല്ല ഞാൻ സുഭാഷ്,
അതും നേരെ മടിച്ചു മടിച്ച് ഞാൻ വിളിച്ചത്. അത്ര സമയമായില്ലയോ?
ഏയ് അതൊന്നും കുഴപ്പമില്ല. രാത്രി 12 1 മണിക്കൊക്കെ ഞാൻ ആൾക്കാർ വിളിക്കാം, അതല്ല സുഭാഷ്,
അല്ല, ഞാൻ മടിച്ചു മടിച്ച വിളി. കാരണം വെച്ചാലേ
ഞാൻ ചോദിച്ചത് ഒരു സംശയമാണ്. സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ചോദിച്ചത് 2015-ൽ എന്റെ പേരിൽ ഒരു കേസ് ഉണ്ടായിരുന്നു.
പറഞ്ഞോട്ടെ, പറഞ്ഞു. എന്ത് സംശയം ചോദിച്ചോട്ടെ, പറ.
ആ കേസിൻ പ്രകാരമാണ് നിങ്ങൾ എന്നെ ആന്റി സോഷ്യൽ ആക്കിയത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്റെ പേരിലുള്ളത് 2 കേസ്, പിന്നെ മന്ത്രി കൊടുത്ത പരാതി ഉണ്ട് 2 കേസ്. ഇന്നിപ്പോ CPM-കാരാണെന്ന് തോന്നുന്നു പിന്നെ പരാതി കൊടുത്തത്. അപ്പൊ 3 കേസായി. പിന്നെ ഒരു കേസ് കൂടി പിന്നെ മജിസ്ട്രേറ്റ് കോടതി നിൽക്കുന്നുണ്ട്. അപ്പൊ 4 കേസായി. അപ്പൊ 2015-ലെ ഒറ്റ കേസിനെ അപേക്ഷിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ആ പക്ക ആന്റി സോഷ്യലായില്ലേ?
ഉണ്ടോ? അല്ല, ഞാൻ ചേട്ടാ, ഞാനൊന്നുകൂടെ പറയട്ടെ. ഞാൻ ഇത് ലിസ്റ്റ് പ്രകാരം ചേട്ടന്റെ മകന്റെ ഫോൺ നമ്പർ കണ്ടു ഞാൻ വിളിച്ചു ചോദിച്ചാണ്. ഇപ്പൊ ഇദ്ദേഹം വർക്ക്ഷോപ്പിലാണോ നടത്തുന്നതാണോ ശരിയാണോ എന്ന് ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി. കാരണം എഴുതുമ്പോ സത്യസന്ധമായ കാര്യങ്ങൾ എഴുതാണ്ടതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ വിളിച്ചു ചോദിച്ചതാണ്. മനസ്സിലായില്ലേ? അത് അങ്ങനെ വിളിച്ചു. അല്ലാതെ ചേട്ടനെ പിന്നെ അതൊന്നും ഞാൻ വിളിച്ചതല്ല.
എന്റെ സുഭാഷ് സാറേ, ഞാൻ പറഞ്ഞില്ലേ, ഞാന് തിരുനെൽവേലി തെങ്കാശി.
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ആ ചേട്ടാ പറ.
ഞാൻ തിരുനെൽവേലി തെങ്കാശി ജില്ലയിലെ ഏറ്റവും വലിയ സ്മഗ്ലറാണ്. എനിക്ക് നല്ല നല്ല ജ്ഞാനുണ്ട്.
ചേട്ടാ അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമല്ലല്ലോ.
അതൊക്കെ പോലീസ് അന്വേഷിക്കണം.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിനല്ല വിളിച്ചത്. തിരുനെൽവേലി ചെങ്കോട്ടയില് പിന്നെ ഗ്യാങ് ഉണ്ടെങ്കിൽ എനിക്ക് അത് ചേട്ടൻ്റെ കാര്യങ്ങളാണ്. അത് ഞാൻ അതിനൊന്നും ഞാൻ ഇപ്പൊ വിളിച്ചത് ഞാൻ പറഞ്ഞല്ലോ.
അല്ല അല്ല, ഞാൻ വർക്ക്ഷോപ്പൊക്കെ ചുമ്മാ ഷോയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന വർക്ക്ഷോപ്പ് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണ്. ആര് വർക്ക്ഷോപ്പിൽ പണി?
അത് ചേട്ടന്റെ, ചേട്ടാ അതൊക്കെ ചേട്ടന്റെ ഇഷ്ടം. വർക്ക്ഷോപ്പ് വെറുതെ ചേട്ടൻ ചുമ്മാ പറഞ്ഞ ഷോയ്ക്ക് വെച്ചേക്ക്, അതൊക്കെ ചേട്ടൻ. ഞാൻ വിളിച്ചെന്തിനാന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ അതോട് ചേർത്ത് സുഭാഷ് സാർ റിപ്പോർട്ട് ചെയ്ത് പിന്നെ അവൻ അവിടുത്തെ തമിഴ്നാട്ടിലെ
അത്രേ ഉള്ളൂ സംഭവം. അല്ല, അങ്ങനെ ഇപ്പൊ ചേട്ടൻ അങ്ങനെയല്ലല്ലോ. അങ്ങനെ ചേട്ടൻ അവിടെ ഗ്യാങ് ഉണ്ടോ ഞാനത് എഴുതേണ്ട കാര്യമില്ല. കാരണം അതെനിക്ക് ബോധ്യപ്പെട്ടല്ലേ ഞാൻ എഴുതാൻ പറ്റും.
എന്റെ സുഭാഷ് സാറെ സത്യസന്ധമായിട്ട് നിങ്ങളെന്ന് പറയാം.
അങ്ങനെ എന്തോ
നിങ്ങളെ പിന്നെ നെഞ്ചത്ത് കൈ വെച്ചെന്ന് പറഞ്ഞത് 2015-ൽ എന്റെ പേരിൽ ഒരു കേസുണ്ടായി എന്ന് പറഞ്ഞിട്ട് എന്നെ ആന്റി സോഷ്യലായിട്ട് പ്രഖ്യാപിച്ച് നിങ്ങൾ
അല്ല, അത് നോക്കണം ചേട്ടാ. 2015 ഇനി വേറെ വല്ല കേസ് ഈ ലിസ്റ്റല്ല.
2015-ൽ വേറെ ഒന്നുമില്ല.
അല്ല 2000 ഞാൻ നോക്കട്ടെ,
2015 2015 വേറെ കേസൊന്നും ഇല്ല എന്റെ പേര്. കേസൊക്കെ ഇപ്പോഴാകുന്നത് ആയി വരുന്നതല്ലേ, തുടങ്ങിയതല്ലേ ഉള്ളു.
ആണോ?
ഞാനിപ്പോ ചാനൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലം ആയതല്ല, ഇനി കിടക്കില്ല.
ആണല്ലേ? ആ
ചാനലും പറയാൻ ഈ ചാനൽ പിന്നെ ഇതിനെക്കാട്ടി സ്ട്രോങ് ആയിട്ട് ഓരോ ദിവസം കൂടുതൽ സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത്. അപ്പൊ ശത്രുക്കളെ കൂടും, കേസും കൂടും.
അല്ല, അത് ഞാൻ പറഞ്ഞു ചേട്ടാ, ഇത് ഞാൻ പിന്നെ പിന്നെ പറയാം, ഞാൻ അതിനൊന്നും അല്ല വിളിച്ചേ. ഏത് വമനാട് വർക്ക്ഷോപ്പിൽ വമനാട് വർക്ക്ഷോപ്പ് നടന്നതാണോന്ന് അറിയാൻ വേണ്ടി അറിഞ്ഞിട്ട് കിടക്കുന്നു. അപ്പൊ ഞാനത് ഒന്നുകൂടെ ഉറപ്പിക്കുക, അത് ഉള്ളതാണോ?
ചുമ്മാ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വർഷമൊക്കെ നടത്തുന്നത് വെച്ചേക്കുന്നേ ഉള്ളൂ. അതൊന്നും
ആ അത് അപ്പൊ നാട്ടിലുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. നാട്ടിൽ ചേട്ടനുണ്ടെങ്കിൽ ഞാൻ ചേട്ടനെ നേരിട്ടല്ലേ വിളിക്കത്തുള്ളൂ, മകനെ വിളിക്കേണ്ട കാര്യം കേട്ടോ.
ആ
ചേട്ടൻ നേരിട്ട് വിളിച്ചാൽ പോരെ. ചേട്ടൻ്റെ ഫോൺ നമ്പർ എന്നെ പോട്ട്.
ആ എന്റെ ഫോൺ നമ്പർ ആവശ്യം വരും.
മനസ്സിലായോ? ചേട്ടന് ഫോൺ നമ്പർ ഉണ്ട്, അതല്ല ഞാൻ വിളിച്ചത്. അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ചേട്ടന് വീട്ടിൽ വന്നവരെ അന്വേഷിച്ച് പോലീസ് പുലിപ്പാറ മോഡിയിൽ ചെന്നിക്കിട നോർത്ത് മുറി എല്ലാം ഉണ്ട്.
ഞാൻ എനിക്ക് വന്നൊരു 4 മാസം മുമ്പ് ഞാൻ പോലീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ പിന്നെ തെന്മല പോലീസ് സ്റ്റേഷനിൽ ഒരു പട്ടികക്കാരനെ കൈവിലങ്ങ് വെച്ച് പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്ന് പറഞ്ഞൊരു പരാതിയായിരുന്നു അത്. ഞാൻ ആ വീഡിയോ ഇട്ട് പിന്നെ എനിക്കത് ഇപ്പം പലത്തിലും ആ CIക്ക് പിന്നെ രണ്ടാമത് ഹൈക്കോടതി ഇടപെട്ട് വർഷങ്ങൾക്ക് മുന്നേ കൊടുക്കേണ്ടി വന്നു.
ആ ഹാ ഹാ ആണല്ലേ? ആ ആ ചേട്ടൻ റേഷൻ കാർഡ് നമ്പർ എല്ലാ ഡീറ്റെയിൽസ് അന്ന് നിങ്ങളോട് ചാട്ട ഉണ്ടായിരുന്നു, ഒരു കുറേ വിവരങ്ങൾ എഴുതിയെടുക്കണമെന്നേ. അപ്പൊ അതിനകത്ത് പിന്നെ ചേട്ടൻ്റെ ആധാർ നമ്പർ,
എന്റെ മോളെ ആധാർ കാർഡ് എടുത്ത് ചോദിക്കുന്ന പറയുന്നത് എത്തുന്നു ഒന്നൊരു
ആ അത് തന്നെ ചേട്ടൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് O negative അതെല്ലാം എഴുതിയിട്ടുണ്ട്. അതാ ഞാൻ ഇതൊക്കെ നമ്മൾ ഒന്നുകൂടെ ഉറപ്പിച്ച സത്യമാണെന്ന് അറിയാൻ വേണ്ടി. മകൻ പിന്നെ ഷാനു ഖാന്,
ആ
അതെല്ലാം ഉണ്ട്. റേഷൻ കാർഡ് നമ്പർ, ആധാർ
എന്റെ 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 മോളെ ആധാർ കാർഡ് ചോദിച്ചെന്താണ്? അവളും തന്നെ പിന്നെ ആന്റി സോഷ്യൽ എലമെന്റിൽ പെട്ടിട്ടുണ്ടോ?
ചേട്ടാ ചേട്ടാ ഇങ്ങനെയൊക്കെ ചുമ്മാ പറയാതെ ഞാൻ പറയട്ടെ.
ആ
ഞാൻ ഇതിനകത്ത് ഫാമിലി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ കോളമുണ്ട്.
ആ
അതിനകത്താ ഈ മക്കള്, വൈഫ് ഒക്കെ വരുന്നത്.
ആ
ഇതെല്ലാം വരും. ചേട്ടന് മാത്രമല്ല, ഒരുപാട് പേരുടെ ഉണ്ട്. ചേട്ടന് മാത്രമല്ല, ഒരുപാട് പേരുടെ ഇങ്ങനെ.
ഇനി ഞാൻ ഫാമിലി കോളത്തിൽ എഴുതാൻ പറ്റി വേറെ ആയിട്ട് ഞാൻ പറയട്ടെ?
എന്താ ചേട്ടാ
ഫാമിലി കോളത്തിൽ എഴുതാൻ പറ്റി വേറെ ആയിട്ട് ഞാൻ പറയട്ടെ?
പറഞ്ഞല്ലോ ചേട്ടാ.
എന്റെ ഭാര്യ എന്നെ ഇവിടെ ഇറക്കി വിട്ടത്, അവിടെ താമസിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തമിഴ്നാട്ടിൽ പോയത്.
ചേട്ടാ ഇതൊന്നും എന്നോട് പറയേണ്ട കാര്യങ്ങളല്ലല്ലോ.
ഞാൻ എഴുതിയതാ, ഞാൻ എഴുതിയതാ,
ഞാൻ അവര് വന്ന് ഏതാ അവര് വന്ന് അന്വേഷിച്ച കാര്യങ്ങൾ.
ഞാൻ നിങ്ങളെ എഴുതിയതാ. കേരള പോലീസിനെ മൊത്തത്തിൽ എഴുതിയതാ ഈ വിഷയത്തിൽ. ഞാൻ ആദ്യം മുതൽ സുഭാഷ് സാറിനോട് ആദ്യം മുതലേ സംസാരിക്കുന്ന പല കാര്യങ്ങളും ഞാൻ നിങ്ങളെ എഴുതി തന്നെ സംസാരിക്കുന്നത്.
അപ്പൊ അത് തന്നെ. അതായത് നമ്മളെ പിന്നെ ഞാൻ പിന്നെ ഈ എല്ലാവരും വിളിച്ചു ചോദിക്കുന്നു, വളരെ ഇങ്ങനെ വിളിച്ചു ചോദിച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ അപ്പൊ നാട്ടിലുണ്ടോ, ഇന്ന ജോലി ചെയ്യുന്നു, അപ്പൊ ആ ജോലിക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. എല്ലാവരോടും ചോദിച്ചു. അവരെല്ലാം വളരെ കൃത്യമായിട്ട് വിവരങ്ങൾ പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. ചേട്ടൻ മാത്രമല്ല ഇങ്ങനെ സംസാരിച്ചത്.
അല്ല, ഞാൻ ആന്റി സോഷ്യൽ ആയത് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ കാര്യം. നാളെ ഞാൻ നിങ്ങളെ വല്യമ്മാനെ ടാഗ് ചെയ്തിട്ടുണ്ട്, വല്യമ്മാനോട് തന്നെ ചോദിക്കാം എപ്പോഴാണ് ഞാൻ ആന്റി സോഷ്യൽ ആയെന്ന്. അവരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. ഞാൻ പറയിപ്പിച്ചാൽ മാറുള്ളൂ. നിങ്ങൾ ഈ പറയുന്നത് പിന്നെ എനിക്ക് ഒരു ഇൻസ്പിറേഷനാണ്. കാര്യം എനിക്കറിയണം 60 വയസ്സ് വരെ ജീവിച്ച് ഞാൻ ആന്റി സോഷ്യൽ ആണോ, അതും ചെങ്ങന്നൂരിൽ ജീവിച്ച് ഞാൻ. അത് നിങ്ങളെ ഏമാമാരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. നിങ്ങളെ ഏമാമാരെ എനിക്കെതിരെ എടുത്തിട്ടുള്ള ഈ 2015 കേസ് തന്നെ കള്ളക്കേസ് എടുത്തത് അവന്മാർക്ക് കൃത്യമായിട്ടറിയാം. അതൊരു SI Mathai ഉണ്ടായിരുന്നു, ട്രാഫിക് SI. അവനാണ് എനിക്കെതിരെ കള്ളക്കേസ് എടുത്തത്.
എന്റെ പൊന്നു ചേട്ടാ, ഇതൊക്കെ ഞാൻ പറയുന്നത് ഇത് കാര്യമൊന്നുമില്ല. ഇത് ഞാൻ അത് ഒന്നുമില്ല.
എന്റെ സുഭാഷ്, നിങ്ങൾക്ക് കാര്യമില്ല, അല്ല നിങ്ങൾക്ക് കാര്യമല്ല, പക്ഷെ എനിക്ക് കാര്യമുണ്ട്.
പിന്നെ വെറുതെ എന്തിനാ ഞാൻ വളരെ സ്നേഹമായിട്ട് ചേട്ടനോട് സംസാരിച്ചു.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ ആർമിയിൽ വരുമ്പോൾ സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്താണെന്ന് കാണുന്നറിയാവോ? അറിയത്തില്ല. അതാണ് ഞാൻ എഴുതിക്കാനത്. എക്സാമ്പിൾ എന്ന് പറയും, ഉദാഹരണീയം. നിങ്ങളുടെ പോലീസിന് സേവനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു ഒറ്റ ഒരുത്തിന് എക്സാമ്പിൾ സർട്ടിഫിക്കറ്റ് കാണത്തില്ല. ആ എന്നെയാണ് നിങ്ങൾ ആന്റി സോഷ്യൽ, ഒറ്റ കേസിന്റെ പുറത്ത് നിങ്ങൾ എന്നെ ആന്റി സോഷ്യലായിട്ട് ലിസ്റ്റിൽ പിടിച്ചത്.
എന്റെ ചേട്ടാ, ഞാൻ പറയട്ടെ, ഞാൻ നമുക്കിപ്പം ഇതിനകത്തിപ്പം റിപ്പോർട്ട് എഴുതിക്കൊണ്ടിരിക്കുക എല്ലാവരെയും. അപ്പൊ ആ റിപ്പോർട്ട് എഴുതുമ്പം ഞാൻ ചേട്ടനെ സ്വാഭാവികമായിട്ട് വിളിച്ചു ചോദിക്കണമല്ലോ, ഫോൺ നമ്പറുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് അതേ ഉള്ളൂ.
സാറ് എഴുതുന്ന റിപ്പോർട്ടിനെക്കാട്ടി നല്ല ക്രിമിനൽ റിപ്പോർട്ട് ഞാൻ നാളെ എഴുതിക്കാം. സാറ് എന്റെ യൂട്യൂബ് ചാനൽ വന്ന് നോക്കിയാൽ മതി. നല്ല ക്രിമിനൽ റിപ്പോർട്ട്, നിങ്ങളുടെ പോലീസ് വാ തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിപ്പോർട്ട് ഞാൻ നാളെ എഴുതാം.
എന്റെ പൊന്നേട്ടാ, ഇതൊക്കെ ഇങ്ങനെ എന്തിനാ സംസാരിക്കുന്നത്?
അങ്ങനെ തന്നെ അനുസരിക്കും. ഞാൻ പറയുന്നത് ഇന്ന് വിളിച്ച പിന്നെ ഒരു പോലീസുകാരനോട് തിരക്കാൻ എന്ന് പറഞ്ഞു. അയാളോട് ഞാൻ പറഞ്ഞു, എന്റെ മുറ്റത്ത് കയറി വന്ന് നിങ്ങളെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞെ.
അല്ല,
അയാൾ ചോദിക്കുന്ന അതിന് ആദ്യം ലൈസൻസ് ഉണ്ടെന്ന്.
ആരായിരുന്നു എന്നായിരുന്നു ചേട്ടാ അത്?
ഇന്ന് ഇന്ന്
എന്നായിരുന്നു?
ഇന്നോ? ആ ശരി ശരി ശരി.
അത് ഞാൻ അന്ന് പിന്നെ സത്യത്തെ വീഡിയോ റെക്കോർഡ് പിന്നെ റെക്കോർഡ് ചെയ്ത് ഓഡിയോ ആയിരുന്നു. ഓഡിയോ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കേൾക്കുന്നത് അയാള് എടാ നീ എന്നൊക്കെ പറഞ്ഞ സംസാരിച്ചത്. അയാൾ സത്യത്തിൽ വിചാരിച്ച് ഇവനാണെന്ന് കൊണ്ടാണ് സംസാരിച്ചത്.
ഉം, ഉം.
എന്റെ അല്ല അല്ല അല്ല, അത് ഞാൻ പറഞ്ഞു വരുന്നത് എടാ നീ എന്ന് പറഞ്ഞ് ഇവനോട് വിളിച്ച് സംസാരിച്ചു.
പോട്ടെ പോട്ടെ പോട്ടെ, അത് പോട്ടെ. ഞാനതല്ല, ഞാൻ പറഞ്ഞല്ലോ ചേട്ടനോട്.
അവനോട് അങ്ങനെ എടാ നീ എന്ന് പറയുന്നതൊക്കെ നമുക്ക് പരാതിയില്ല. പക്ഷെ ഈ കേൾക്കുന്നവർ വിചാരിക്കുന്നു ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ വോയിസ് എല്ലാവർക്കും അറിയാം.
ഓക്കെ ഓക്കെ,
അപ്പം എന്നോട് എടാ നീ എന്നോട് രണ്ട് വീഡിയോ കണ്ടിട്ട് വിളിച്ച് ചോദിച്ചത്.
ശരി ശരി ശരി. ഞാൻ
അതുകൊണ്ട് ഞാൻ ആ പോലീസിനെ വിളിച്ച് പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ വല്ല എൻക്വയറി എവിടെയെല്ലാം വരികയാണെങ്കിൽ പറഞ്ഞത് മോനാണെന്ന് പറഞ്ഞ് സംസാരിച്ച് ഇയാളാണെന്ന് അറിയാൻ വയ്യാരെന്ന് പറഞ്ഞ് ഒഴിഞ്ഞേക്കാൻ പറഞ്ഞു. അതെന്റെ മര്യാദയാണ്, അതെന്റെ മര്യാദയാണ് ഞാൻ ആ പോലീസുകാരനോട് കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് സുഭാഷ് സാറിന്റെ ഈ ഒരു വിശദീകരണം എനിക്കങ്ങ് ബോധിച്ച് ഞാൻ ഈ 60 വയസ്സിൽ ഞാൻ ആന്റി സോഷ്യലായി പോയെന്നുള്ളത്.
ഉം, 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 ഉം. അതെ. എന്ത് കാര്യം ചേട്ടാ?
ഞാൻ പോലീസിന് നേരത്തെ പണി വെക്കും സാറേ, സാറ് വെറുതെ വെച്ചിട്ട് പോകാൻ നോക്ക്,
ഹലോ
സാറ് വെച്ചിട്ട് പോകും. ഞാൻ നാളെ രാവിലെ നാളെ എനിക്ക് ജീവനുണ്ടെങ്കിൽ നാളെ ഞാൻ വെച്ച് വയ്ക്കും. ആ തിരിച്ചൊന്ന് സാറേ ഇതെല്ലാം ഓൾറെഡി റെക്കോർഡായി.
ചേട്ടാ, ഞാനതല്ല വിളിച്ചേ. ഞാൻ ഇതിന് എന്ത്
വെറുതെ എന്തിനാ സാറ് വെറുതെ പണി മേടിക്കുന്നത്? സാറ് വെച്ചിട്ട് പോകും, അതാ നല്ലത്.
ഈ റെക്കോർഡ് ചെയ്തോണ്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഈ റെക്കോർഡ് ചെയ്താലും പ്രശ്നമില്ല.
അല്ല അല്ല, അതൊന്നല്ല, എന്നോട് മോശമായിട്ട് സംസാരിക്കുന്നല്ല ഞാൻ പറയുന്നത്.
ഞാൻ ചേട്ടൻ്റെ അടുത്ത് മകനെ വിളിച്ചത് ഞാൻ ഈ വിവരങ്ങൾ അറിയാൻ വേണ്ടിയാ.
ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ എന്നെ എങ്ങനെ ആന്റി സോഷ്യൽ ആക്കിയെന്ന് എനിക്കറിയണം.
അല്ല, അതെല്ലാം ഞാൻ പറഞ്ഞില്ല, ഇത്രയും പേര് ലിസ്റ്റിലുണ്ട്. അപ്പൊ കേസ് പഴയ കേസിൽ ഉൾപ്പെട്ട ആൾക്കാരൊക്കെ അതിനകത്ത് ലിസ്റ്റിലുണ്ട്.
അതവിടെ ഇരിക്കട്ടെ, ലിസ്റ്റൊക്കെ അവിടെ ഇരിക്കട്ടെ.
ചേട്ടനും ആ കൂട്ടത്തിലുള്ള. അതിപ്പോ എനിക്ക് ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയണ്ടേ ചേട്ടൻ്റെ അടുത്ത്?
എന്താ സാറേ എനിക്ക്
ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് അന്വേഷിച്ചാൽ എന്തിനാണ് അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം എന്ന് പറയണ്ടേ?
അല്ലേ അങ്ങനല്ലേ,
എനിക്ക് പറയണ്ടേ? അതുകൊണ്ട് പറഞ്ഞു.
എനിക്കിപ്പോ നാട്ടിലെ പിന്നെ വിവരാവകാശം വെച്ച് ഈ ആന്റി സോഷ്യൽസിന്റെ ലിസ്റ്റ് വെക്കാനൊന്നും എനിക്ക് നേരമില്ല. അല്ലെങ്കിൽ ഞാൻ അതൊക്കെ എടുത്തിട്ട് ഞാൻ ആരൊക്കെ ആന്റി സോഷ്യൽ
അല്ല ചേട്ടനെ പിന്നെ ചേട്ടൻ റെക്കോർഡ് ചെയ്യുന്ന പറഞ്ഞില്ല, ചേട്ടൻ റെക്കോർഡ് ചെയ്തോ, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ഈ വിവരങ്ങൾ, ഈ എഴുതി കിട്ടിയ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി റിപ്പോർട്ട് ഇടാൻ നേരത്തെ വിളിച്ചെന്നുള്ളതേ ഉള്ളൂ. അത് തെറ്റല്ല.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
അത് ചേട്ടൻ്റെ ഫോൺ നമ്പർ ഉണ്ടായതുകൊണ്ട് വിളിച്ചു ഞാൻ, അത്രേ ഉള്ളൂ.
അല്ല കഴിഞ്ഞോ?
ചേട്ടൻ റെക്കോർഡ് ചെയ്ത പ്രശ്നമില്ല. അത് എനിക്കെന്താ പ്രശ്നം?
അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെക്കോർഡ് ചെയ്ത പ്രശ്നം.
ശരി എന്നാ, ശരി എന്നാ, ആട്ടെ, thank you.
ഓക്കെ, ചേട്ടൻ ചെയ്തോ, കുഴപ്പമില്ല. Okay.
Cut ചെയ്തു.